Cherupuzha ഗ്രാമീണ വായനശാലയും Cherupuzha J M U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വായനായനം പദ്ധതിയുടെ സമാപനം Cherupuzha J M U P school ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Cherupuzha ഗ്രാമീണ വായനശാലയും Cherupuzha J M U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വായനായനം പദ്ധതിയുടെ സമാപനം Cherupuzha J M U P school ഓഡിറ്റോറിയത്തിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തിന് ആരംഭിച്ച ഈ പരിപാടിയിൽ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി അയ്യായിരം പുസ്തകങ്ങളാണ് വിതരണം ചെയ്തത്. യോഗത്തിൽ J M U P school headmaster P N Unnikrishnan സ്വാഗതം പറഞ്ഞു.
Vijayan, Shri Jayan Peringala, Shri Ruby master, Shri advocate V N Sarasan അവർ, ടീച്ചർ നിഷാകുമാരി, ശ്രീ ഏഹ്, ലതിക രതീഷ്, എല്ലാവരെയും വളരെ സ്നേഹത്തോടും വളരെ ബഹുമാനത്തോടും കൂടി യോഗ പരിപാടിയിലേക്ക്.
Cherupuzha ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഈ പരിപാടിയും cherupuzha ഗ്രാമീണ വായനശാലയും എൽ പി സ്കൂളും കൈകോർത്ത് പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഫലമായി കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇവിടെ ആരംഭിച്ചിട്ടുള്ള വായനായനം പരിപാടിയിൽ ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പുസ്തകങ്ങൾ ഇവിടെ നിന്ന് അധ്യാപകർ മുഖേന വീട്ടിലേക്ക് വായിക്കുന്നതിന് കൊണ്ടുപോവുകയും കുട്ടികളോടൊപ്പം തങ്ങളുടെ രക്ഷിതാക്കളെ കൂടി വായനയിലേക്ക് ആകർഷിക്കുകയും ചെയ്ത് ഏകദേശം അയ്യായിരം പുസ്തകങ്ങൾ പതിനഞ്ചായിരം വീടുകളിലായി അയ്യായിരം വീടുകളിലായി പതിനഞ്ചായിരത്തോളം വായനക്കാരെ.
Taluk library council president K Damodaran master വായനായനം പദ്ധതി വിശദീകരിച്ചു.
ആയിരത്തഞ്ഞൂറോളം പേരുടെ കൈകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന വളരെ ബൃഹത്തായ ഒരു പദ്ധതിയാണിത്. നാല് പുസ്തകങ്ങൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും അതിന് ആസ്വാദനക്കുറിപ്പ് എഴുതുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കുട്ടികളുള്ള വിദ്യാലയത്തിൽ അങ്ങനെ ആയിരത്തോളം കുട്ടികളുടെ അവർ വായിച്ച പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് എഴുതി ക്ലാസ് ടീച്ചർക്ക് കൊടുത്ത് ക്ലാസ് ടീച്ചർ മുഖേന ഞങ്ങളുടെ വായനശാലയിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഏകദേശം ആയിരത്തോളം ആസ്വാദനക്കുറിപ്പുകളാണ് ഈ ഒരു മാസം കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇത് ഒരു ചരിത്രമാണ്.
മുൻ folklore academy chairman professor Muhammad Ahmed ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമ്മൾ പോയിട്ട് അവിടെ അവർക്ക് താമസിക്കാൻ സൗകര്യം കൊടുക്കാണ്ട് പോകുന്ന നടക്കുന്നതാണ്. അപ്പൊ ഇന്ന് മൃഗങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഈ മൃഗങ്ങളൊക്കെ നടക്കുമ്പോൾ കുട്ടികൾക്ക് അറിയണ്ടേ ഈ മൃഗങ്ങൾ എന്താണെന്ന് അവർ മനസ്സിലാക്കണ്ടേ? അപ്പൊ മൃഗങ്ങളെ മനസ്സിലാക്കണം നമ്മൾ.
മറ്റൊരു കാര്യം, വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ പ്രഗത്ഭനായ അധ്യാപകൻ, അത് മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രഗത്ഭനായ അധ്യാപകൻ വിജയൻ മാഷ്, അദ്ദേഹം വളരെ ചൈതന്യവത്തമായ പ്രഭാഷണങ്ങൾ നടത്തുന്ന മഹാവ്യക്തിത്വമാണ്. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഒരവസരത്തിൽ കുട്ടികളോട് കുട്ടി പിന്നെ കുട്ടികളോട് പറഞ്ഞു, ഒരു സ്കൂളിൽ നിന്ന് ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ പുറത്താക്കി. സ്കൂളിൽ നിന്ന് പഠിക്കാത്ത ഒരു കുട്ടിയെ, കുരുത്തക്കേട് കാട്ടി നടക്കുന്ന ഒരു കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി പുറത്താക്കുമ്പോൾ പിന്നെ മാഷ് പറഞ്ഞു, ആ ഇവൻ പുറത്തു പോയത് വളരെ വളരെ നന്നായി, ഇവൻ ഇവിടെ ഇരുന്നിട്ടെങ്കിൽ ആകെ കുലുമാലാകുമായിരുന്നു, തെമ്മാടി ചെക്കനാണ്, അതുകൊണ്ട് ഇവൻ ക്ലാസ്സിലിരിക്കാത്തത് നന്നായി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ വിജയൻ മാഷ് അതിനെപ്പറ്റി പറഞ്ഞത്, കുട്ടി മാത്രമല്ലേ ക്ലാസ്സിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളൂ കേട്ടാ.
Taluk library council secretary K Sivakumar മികച്ച ആസ്വാദനക്കുറിപ്പുകൾക്കുള്ള സമ്മാനദാനവും ഗ്രന്ഥശാലാ കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ വൈ വി സുകുമാരൻ പുസ്തക പരിചയം നടത്തിയവർക്കുള്ള അനുമോദനവും Cherupuzha J M U P school manager K K Venugopal മികച്ച ഗ്രന്ഥശാല വായനക്കാർക്കുള്ള സമ്മാനവും സർഗോത്സവ വിജയികൾക്കുള്ള സമ്മാനം standing committee chairman K K ജോയിയും സംസ്ഥാനതല ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ മികച്ച വിജയം നേടിയ നിഷാകുമാരി ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണം പയ്യന്നൂർ A E O T V ജ്യോതിബാസുവും നിർവഹിച്ചു. Standing committee chairman K K Joy, P T A president Ramesh Babu, V N Gopi, K C Lakshmanan, K S Sreeja, T P Prabhakaran, P Suma, Chinchu Jose, Padmanabhan master, K V Ajayan എന്നിവർ പ്രസംഗിച്ചു.
കുംഭവേളയും മാലയും കമ്മലുമൊക്കെ ഇട്ട് നടന്ന നല്ല കണ്ണുള്ള, നല്ല പുഞ്ചിരിക്കുന്ന ഒരു കുട്ടിയുടെ മുഖം. ആർക്കെങ്കിലും ആ കുട്ടിയുടെ പേര് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മൊണാലിസ എന്ന കുട്ടിയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
ലഭിച്ചതിലാണ് ഏറ്റവും വലിയ സന്തോഷം. തീർച്ചയായും ഈ പൊതുജന വായനശാലയുടെ ഭാരവാഹികളായിട്ടുള്ള ദാമോദരൻ മാഷും കൃഷ്ണ മാഷും, അവരോടാണ് ഏറ്റവും അധികം നന്ദി പറയേണ്ട രണ്ടുപേർ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.